തൊലിച്ചതാ ഇതുപോലെ ഉണ്ടാവും. ദാ ഇത് ഇങ്ങനെ ഇട്ടിട്ടുണ്ടാ.
എങ്ങനെയുണ്ട്? അല്ല, തൊണ്ട കുരുങ്ങിയ.
സൂപ്പർ സാധനം.
അല്ലേ?
ഉം.
Really amazing.
എത്രയൊക്കെ? അമ്പത് ചക്കപ്പഴം വേണ്ട. ഇതെന്താ സാധനം?
മേടിക്കടാ. റോ റോഡിന്റെ മധ്യത്താണ് നിർത്തിക്കണത്.
അത് നൊങ്ക്, പണ നൊങ്ക്, പണയുടെ പണയുടെ നൊങ്ക്.
ഏ പടം ഇങ്ങെടുക്ക്.
ആ വാ.
അയ്യോ, ഹായ്.
നിങ്ങൾ കറക്കാൻ കറക്കി
ചക്കയാണേ.
ഏയ്.
പൈസ കൊടുത്തു.
ഇത് കൊള്ളാമോ? ഇല്ല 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 ഇല്ല, അങ്ങോട്ട് മാറ്റി.
അണ്ണ, ഇതെങ്ങനെ തിന്നാനുള്ളത്? നൊങ്കല്ലേ?
നിങ്ങൾ നോക്കി പോയി, നിങ്ങൾ നോക്കി ഓടിച്ചോ.
നൊങ്കല്ലേ? അല്ല, ഇതിന്റെ അകത്തുണ്ടെങ്കിൽ തൊലിച്ച് തിന്നണത്.
അതിൻ്റെ അകത്ത് വെള്ളം ഉണ്ടാവും.
അയ്യോ, മയില് ഇവിടെ എല്ലാം ഉണ്ടല്ലേ.
അതിൻ്റെ അകത്ത് വെള്ളം ഉണ്ടാവേ. സാധനത്തിന്റെ തൊലി പോയില്ലെങ്കിലും ഉണ്ടല്ലോ, നല്ല കയ്പാണ്. അതിന്റെ തൊലി ഇങ്ങനെ നുള്ളി കളഞ്ഞിട്ട്. ഉം.
ഇത് സാധനം എന്താണ് സംഭവം?
ഇത് പനീരൊക്കെ അകത്തിരിക്കുന്ന കരിക്ക്.
പനങ്കരിക്ക.
ആ സംഗതി എന്ന് വെച്ചാൽ തൊലിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ അവിച്ച മുട്ടയില്ലേ, അതിന്റെ തോട് തൊലിക്കൂല, അതേപോലെ
ആ,
അത് ഞാൻ എന്റെ ഡയലോഗാണേ.
ഇങ്ങനെ തൊലിക്കണം. ആ, അങ്ങനെ തൊലിക്കണം. എന്താ ഇങ്ങനെ തൊലിച്ച്, പക്ഷെ അവിക്കണ്ട, ഇത് കണക്കങ്ങ് തിന്നാ മതി.
വയ്യ, തൊലിച്ചല്ലോ.
പിന്നെ തൊലിക്കാൻ അറിയുന്നവർക്ക് വളരെ ഈസിയാണിത്. നമുക്ക് തൊലിക്കാൻ അറിഞ്ഞൂടാ. അതാ ഇതുപോലെ ഉണ്ടാവും. ദാ ഇത് ഇങ്ങനെ ഇട്ടിട്ടുണ്ടാ.
എങ്ങനെയുണ്ട്? അല്ല, തൊണ്ട കുരുങ്ങിയ.
സൂപ്പർ സാധനം.
അല്ലേ?
ഉം.
Really amazing.
ആ, അതെ.
ദാ ഇതാണ് ദാ കേരളത്തിൽ കിട്ടാത്ത തമിഴ്നാട്ടിൽ മാത്രം കിട്ടുന്ന സ്പെഷ്യൽ പനം നൊങ്ക്. റംബുട്ടാന്റെ ഒക്കെ അതേ രുചിയാണ് സംഭവം. സംഭവം പൊളിയാ. ഉം.